DELTA Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയർമാൻ അപ്രന്റീസ് രജിസ്ട്രേഷൻ ഈ വർഷം മുതൽ ഓൺലൈനാക്കിയിട്ടുണ്ട്. samraksha എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് registration ചെയ്യേണ്ടത്. അതിനുള്ള സമയപരിധി വന്നിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് നോക്കുക. അവസാന നാളുകളിൽ നമ്മളത് ചെയ്യുകയാണെങ്കിൽ സൈറ്റ് ഹാങ്ങും പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളെ രജിസ്ട്രേഷനെ തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ വർഷം മുതൽ samraksha എന്ന ഓൺലൈൻ പോർട്ടൽ വഴിയാണ് registration നടത്തേണ്ടത്. പോർട്ടലിൻ്റെ അഡ്രസ്സ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Samraksha dot C E I Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കാം. അപ്പോൾ ആദ്യം തന്നെ അപേക്ഷ നൽകുന്നതിനായി ഓരോരുത്തരും ആദ്യം samraksha പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. samraksha പോർട്ടലിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ അതേപോലെ എങ്ങനെയാണ് samraksha പോർട്ടലിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പരിശോധിക്കാം. ഒന്നുകിൽ നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് samraksha എന്നുള്ള മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് മൊബൈൽ വഴി നമുക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ വെബ്സൈറ്റ് നമ്മൾ കമ്പ്യൂട്ടർ സെൻറ്റർ ചെന്നിട്ട് കമ്പ്യൂട്ടർ വഴിയാണ് അപേക്ഷ നൽകുന്നതെന്നുണ്ടെങ്കിൽ Samraksha dot C I Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ ആദ്യം തന്നെ registration ചെയ്യുന്നതിനായിട്ട് എന്ത് വേണം? ഒരു മൊബൈൽ നമ്പറും അതേപോലെ I D email I D email I ഡിയും അത്യാവശ്യമാണ്. അപ്പോൾ ഇമെയിൽ I D ഇല്ലാത്തവർ പുതിയ ഒരു ഇമെയിൽ I D ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ അതേപോലെ അതിനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് Samraksha dot C I Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് ലോ ഓപ്പൺ ആക്കിയതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ഒരു ഭാഗം കാണാം, ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുകയും അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പേജ് ഓപ്പൺ ആവുന്നതുമാണ്. ഇനി അതല്ലെങ്കിൽ നമ്മൾ മൊബൈൽ മൊബൈൽ വഴി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ samraksha എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിൽ ഇതേപോലൊരു ഭാഗം വരുന്നതാണ്. അപ്പോൾ അവിടെ സൈനപ്പ് എന്നുള്ള ഭാഗം കാണാം, സൈനപ്പ്. അപ്പോൾ സൈനപ്പ് എന്നുള്ള ഭാഗമാണ് നമ്മൾ ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെ കാണുന്ന രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ ആ പേജിൽ സൈനപ്പ് എന്നുള്ള ഭാഗമാണ് ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ പേര് പേര് അവിടെ ടൈപ്പ് ചെയ്യുക, ഇമെയിൽ I D type ചെയ്യുക, ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതേപോലെ നിങ്ങൾ നിങ്ങൾക്ക് ആ പേജിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് വേണ്ടി ഒരു പാസ്വേഡ് പാസ്വേഡും അതിൽ ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്യുമ്പോൾ ഓർത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിന് ശേഷം ഈ ഒരു നമ്പർ സെക്യൂരിറ്റി കോഡ് കൂടി ടൈപ്പ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന കാണുന്ന ബട്ടണിൽ അത് സെലക്ട് ചെയ്യുക. ഇതോടെ നിങ്ങളെ registration നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ mobile number user I D ആയും അതേപോലെ തന്നെ samraksha സോഫ്റ്റ്വെയറിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇപ്പോൾ നൽകിയ പാസ്വേഡ് ഉപയോഗിച്ച് വേണം ലോഗിൻ ചെയ്യാൻ. പാസ്വേഡ് ഓർത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിന് ശേഷം ഇനി നിങ്ങൾ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ അപേക്ഷ നൽകേണ്ടത് ഒന്നുകിൽ കമ്പ്യൂട്ടർ വഴിയാണെന്നുണ്ടെങ്കിൽ അവിടെ ലോഗിൻ എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടാവും. ലോഗിൻ എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ മൊബൈൽ വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മൊബൈൽ നമ്പർ, അതേപോലെ നേരത്തെ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച പാസ്വേഡ് അതിവിടെ കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ അല്ലെങ്കിൽ സബ്മിറ്റ് എന്നുള്ള ബട്ടൺ അവിടെ പ്രസ് ചെയ്യുക. അപ്പോൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ളൊരു വിൻഡോ അതിൽ ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ ഓപ്പൺ ആകുമ്പോൾ നിങ്ങളെ പേര്, വിവരങ്ങൾ ബാക്കിയൊക്കെ ഈ മുകൾ ഭാഗത്ത് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം തുടർന്ന് നിങ്ങളെ ഇമെയിൽ വെരിഫൈ ചെയ്യണമെങ്കിൽ ഇമെയിൽ വെരിഫൈ ചെയ്യാനുള്ള നടപടികൾ അതിലുണ്ട്. അപ്പോൾ അത് എല്ലാവരും വെരിഫൈ ചെയ്യുന്നതാണ് നല്ലത്. നമ്മളെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അതിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് മറ്റൊരു കാര്യം നോക്കാനുള്ളത് വയർമാൻ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ അതായത് ഓൺലൈനായി അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ട അനുബന്ധ രേഖകളുടെ സോഫ്റ്റ് കോപ്പി ആദ്യം തയ്യാറാക്കണം. അപ്പോൾ നമ്മൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് അതിനാവശ്യമായിട്ടുള്ള രേഖകൾ തയ്യാറാക്കണം. ഫസ്റ്റ് വേണ്ടത് ഒരു ഫോട്ടോയാണ്. ഫോട്ടോ വേണം, മാതൃകാ ഒപ്പ്, ഒരു വൈറ്റ് പേപ്പറിൽ ഒപ്പിട്ടതിന് ശേഷം അത് സ്കാൻ ചെയ്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതേപോലെ തന്നെ തിരിച്ചറിയൽ രേഖ, ഒന്നുകിൽ റോ വോട്ടർ I D കാർഡോ Aadhaar card, driving licence, passport ഇതിലേതെങ്കിലും ഒന്ന് മതി. അതേപോലെ തന്നെ വയസ്സ് തെളിയിക്കുന്ന രേഖ, ഒന്നുകിൽ എസ് എൽ സി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും ഒന്ന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതേപോലെ അഞ്ചാമത്തത് കോൺട്രാക്ടറിൽ നിന്നും ലഭിച്ച സർട്ടിഫിക്കറ്റ്, കോൺട്രാക്ടർ നൽകിയ ഒരു സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അതിൻ്റെ മാതൃക ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്, അതുകൂടി അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ അഞ്ച് രേഖകൾ നമ്മൾ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നിർബന്ധമാണ്. അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു കാര്യം നോക്കുക, ഇതിൽ ഫോട്ടോ, ഒപ്പ് എന്നിവ ഇമേജ് ഇമേജ് ഫോർമാറ്റിലും മറ്റുള്ളവ പി ഡി എഫ് ഫോർമാറ്റിലുമാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതേ രീതിയിൽ തയ്യാറാക്കി നിശ്ചിത ഫയൽ സൈസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് കാണുള്ളൂ. അപ്പോൾ അങ്ങനെ samraksha രജിസ്ട്രേഷൻ ചെയ്യാനായി ആദ്യം samraksha എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്യുക. അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് അപ്ലിക്കേഷൻ എന്നുള്ളൊരു ഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ളൊരു പേജ് ഇതേപോലുള്ളൊരു പേജ് അവിടെ ഓപ്പൺ ആവും. ഇവിടെ കാണുന്നില്ല, ഇതാണ് അപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ അതിൽ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ളൊരു പേജ് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ അതിൽ വയർമാൻ അപ്രൻറ്റീസ് അപേക്ഷ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ സെലക്ട് ചെയ്യുകയും അപ്പോൾ ഒരു അപേക്ഷാ ഫോം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ അപേക്ഷാ ഫോമിൽ നിങ്ങൾ ഇതേപോലെയാണ് അപേക്ഷാ ഫോം ഉണ്ടാകുക. ആദ്യം നിങ്ങളെ പേര് പേര് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക, രക്ഷകർത്താവിൻ്റെ പേര് എൻ്റർ ചെയ്യുക, നിങ്ങളെ ഫോൺ നമ്പർ, സ്ഥിരവിലാസം, നിങ്ങളിപ്പോൾ താമസിക്കുന്നതിൻ്റെ വിലാസം എൻ്റർ ചെയ്യുക, പിൻകോഡ്, അപ്പോൾ അതേപോലെ തന്നെ ഏത് ജില്ലയാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക, അതിൻ്റെ പിൻകോഡ് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ അതേപോലെ ജെൻഡർ ഏതാണെന്നുള്ളത് എൻ്റർ ചെയ്യുക, നിങ്ങൾ ജനിച്ച ദിവസം, നിങ്ങളെ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നീ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. ഏത് സ്ഥലത്താണ് അപ്രൻറ്റീസ്ഷിപ്പ് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് എൻ്റർ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ അപ്രൻറ്റീസായി പ്രവർത്തിക്കുന്ന കോൺട്രാക്ടറിലെ ലൈസൻസ് മേൽവിലാസം സൂചിപ്പിച്ചിട്ടുള്ള ജില്ല ഏതാണെന്നുള്ളത് കൂടി ഇവിടെ സെലക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് എത്രയാണെന്നുള്ളത് അവിടെ സെലക്ട് ചെയ്താൽ നമുക്കത് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ അതിന് ശേഷം നമ്മൾ ആഡ് അറ്റാച്ച്മെൻറ്റിൽ നൽകുകയും ആഡ് അറ്റാച്ച്മെൻറ്റിൽ ഈ താഴെ കാണുന്ന രേഖകൾ സബ്മിറ്റ് ചെയ്യുകയും വേണം. ആഡ് അറ്റാച്ച്മെൻറ്റ് എന്ന് കാണാം. അപ്പോൾ ആഡ് അറ്റാച്ച്മെൻറ്റിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒപ്പ് വേണം, ഫോട്ടോ വേണം, I D card വേണം, ഏജ് പ്രൂഫ് ഡോക്യുമെൻറ്റ് വേണം, സർട്ടിഫിക്കറ്റ് ഫ്രം കോൺട്രാക്ടർ. നേരത്തെ നമ്മൾ പറഞ്ഞതാണ് അഞ്ച് രേഖകൾ നിർബന്ധമായിട്ട് വേണം. അത് ആ നിശ്ചിത ഫയൽ സൈസിലുള്ളത് നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതേപോലെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഓരോ പേജുകളും ഇതേപോലെ വരുന്നതാണ്. ഇപ്പോൾ സിഗ്നേച്ചർ എന്നുള്ള ഭാഗത്ത് സിഗ്നേച്ചർ തന്നെ അല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്, തെറ്റ് പറ്റരുത്. അപ്പോൾ അതേപോലെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോ തന്നെ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ അതേപോലെ തന്നെ ഏജ് പ്രൂഫും കോൺട്രാക്ടർ കയ്യിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും കൃത്യമായ അളവിലുള്ളത് ആഡ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ വിവരങ്ങളും അപ്ലോഡ് ചെയ്ത ശേഷം ശരിയാണോ എന്ന് എടുക്കൂ എന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതേപോലെ കാണുന്ന ടിക്ക് ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം അതിൻ്റെ പ്രിവ്യൂ എന്ന് കാണാൻ സാധിക്കും. പ്രിവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നൽകിയ അപേക്ഷകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് സബ്മിറ്റ് ബട്ടൺ നൽകാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നേരത്തെ നമ്മൾ കാണിച്ച അപേക്ഷയിൽ കോൺട്രാക്ടറുടെ ലൈസൻസ് നമ്പറും കാര്യങ്ങളും ഇതൊക്കെ ചോദിക്കും. അപ്പോൾ ലൈസൻസ് നമ്പർ എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ അപ്രൻറ്റീസ് registration നടത്തുന്ന കോൺട്രാക്ടർ samraksha സോഫ്റ്റ്വെയറിൽ രജിസ്റ്റർ ചെയ്യുകയും samraksha സോഫ്റ്റ്വെയറിൽ നിന്ന് അപ്രൂവൽ വാങ്ങേണ്ടതുമാണ്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ അപ്രൻറ്റീസ് registration ചെയ്യാൻ സാധിക്കുന്നത് എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്താൽ അപേക്ഷ ഫീസായിട്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ അതിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഫീസ് നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ അതിൽ പേ നൗ എന്നുള്ള ഭാഗം കാണിക്കും. ഫീസ് അടയ്ക്കുന്നതിന് തുടർ നടപടികൾ അതിൽ തന്നെ ഉണ്ടാവും. ഏതാണോ നമുക്ക് പേ ടി എമ്മോ ഗൂഗിൾ പേയോ വഴി ഏത് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങും ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് അതിൽ നിന്ന് തന്നെ കാണുന്നതാണ്. ഏതാണോ നമുക്ക് അനുയോജ്യമായിട്ടുള്ളത് ആ കാര്യങ്ങൾ അതിൽ നിന്നും സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ട്രഷറി വഴിയോ എസ് ബി ഐ വഴിയോ ഏത് സംവിധാനത്തിലൂടെയും നമുക്ക് registration ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കോൺട്രാക്റ്റിൽ നിന്നും നമ്മളൊരു സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മാതൃകയാണ് ഈ പറയുന്നത്. അപ്പോൾ അതായത് ഒന്ന് വായിക്കാം. വയർമാൻ അപ്രൻറ്റീസായി രജിസ്റ്റർ ചെയ്യുന്നതിന് സംബന്ധിച്ചിട്ടുള്ള ലൈസൻസിങ് ബോർഡ് റൂൾസിലെ വ്യവസ്ഥകൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും കേരള സംസ്ഥാന വൈദ്യുതി ലൈസൻസിങ് ബോർഡ് റൂൾസ് ചട്ടം പ്രകാരം ഡാഷ് നമ്പർ ആയി കോൺട്രാക്ട് ലൈസൻസ് ഉള്ള ലൈസൻസ് നമ്പറും കാലാവധി തീരുന്ന ദിവസവും അത് കൃത്യമായിട്ട് ഇതിൽ എഴുതേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ കോൺട്രാക്ടറുടെ അല്ലെങ്കിൽ സ്ഥാപനമാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരും മുകളിൽ എഴുതേണ്ടതാണ്. എന്ന് പേരുള്ള എൻ്റെ സ്ഥാപനത്തിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന വയർമാൻ അപ്രൻറ്റീസായ ശ്രീ, അപ്പോൾ ആരാണോ അപ്രൻറ്റീസായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് അവരുടെ പേര് അവിടെ എഴുതുക. മുകളിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സ്റ്റാഫ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യവും ശ്രദ്ധിക്കണം. അടുത്ത് നോക്കുക, എൻ്റെ കീഴിൽ പെർമിറ്റുള്ളതും ലൈസൻസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ എത്ര എണ്ണം എത്ര അപ്രൻറ്റീസുകളെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതെന്നുള്ളത് ഇതിൽ എഴുതേണ്ടതാണ്. എണ്ണം വയർമാൻ ജോലി ചെയ്യുന്നുണ്ടെന്നും അപേക്ഷകർ ഉൾപ്പെടെ ഡാഷ് എണ്ണം അപ്രൻറ്റീസായി ചെയ്തിട്ടുണ്ടെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ അതായത് അപ്രൻറ്റീസായിട്ട് എത്ര ആളുണ്ട്, വയർമാനായിട്ട് എത്ര ആളുണ്ട് എന്നുള്ളത് ആ കോൺട്രാക്ടർ സാക്ഷ്യപ്പെടുത്തണം. അപ്പോൾ അതേപോലെ തന്നെ സ്ഥലം, തീയതി അവിടെ എഴുതണം. അപ്പോൾ അതിന് ശേഷം അപേക്ഷകൻ്റെ പരിശീലനത്തിന് മേൽനോട്ടം വഹിക്കാവുന്ന സൂപ്പർവൈസറുടെ പേരും പെർമിറ്റ് നമ്പറും ഒപ്പും അവിടെ ഇടേണ്ട ഇടേണ്ടതാണ്. അതിൻ്റെ തൊട്ട് താഴെ കോൺട്രാക്ടറുടെ പേരും ഒപ്പുകൂടി താഴെ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ മാതൃക വരുന്നത്. ഇത് പ്രിൻ്റ് എടുത്തതിന് ശേഷം അതിൽ ഫില്ല് ചെയ്ത് കോൺട്രാക്ടറുടെ പേരും ഒപ്പും കാര്യങ്ങളും അതേപോലെ സൂപ്പർവൈസറുടെ ഡീറ്റെയിലുകളും ഒപ്പിട്ടതിന് ശേഷമാണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ അഞ്ചാം പേജിൽ പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓൺലൈനായിട്ട് samraksha പോർട്ടൽ വഴി വയർമാൻ അപ്രൻറ്റീസ് registration നടത്തുന്നതിന് വേണ്ടി ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നിലവിൽ കോൺട്രാക്ടർ ലൈസൻസ് ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ കോൺട്രാക്ടർ ലൈസൻസ് samraksha സോഫ്റ്റ്വെയറിൽ registration നടത്തുകയും samraksha സോഫ്റ്റ്വെയറിൻ്റെ അപ്രൂവൽ വാങ്ങേണ്ടതുമാണ്. വാങ്ങാത്ത ആളുകളുടെ കീഴിൽ നമുക്ക് ഒരു കാരണവശാലും അപ്രൻറ്റീസ് registration ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിന് അവസാന തീയതി വരുന്നത് ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. അപ്പോൾ അതായത് samraksha സോഫ്റ്റ്വെയറിൽ ഇനിയും അപ്രൂവൽ കിട്ടാത്ത ആളുകൾ, അപ്രൂവൽ കിട്ടാൻ തന്നെ താമസിക്കും. അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇനി വയർമാൻ അപ്രൻറ്റീസ് registration ചെയ്യാനായിട്ടും സാധിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.